കുപ്വാരയ്ക്ക് വരുന്ന വഴിക്ക് ഇനിയുള്ള ഒരു കാര്യമാണ് നിങ്ങളോട് വളരെ ഞാൻ ഇന്ന് ഏറ്റവും കാര്യമായി പറയണമെന്ന് വിചാരിക്കുന്ന കാര്യം. കാര്യം കുപ്വാരയ്ക്ക് വരുന്ന സമയത്ത് തലേ ദിവസം തന്നെ കുപ്വാര അടുത്ത് ഗുഗ്ലൂസ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഗോകുലേശ എന്നാണ് ആ സ്ഥലത്തിന്റെ പേരെന്നാണ് പറയുന്നത്. ഗുഗ്ലൂസ എന്നാണ് കുപ്വാരയിലെ ആ സ്ഥലത്തിന്റെ പേര്. ഗുഗ്ലൂസ എന്ന് പറയുന്ന സ്ഥലത്ത് പോകണമെന്ന് രവീന്ദ്ര പണ്ഡിതജി പറഞ്ഞിരുന്നു. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ശാരദാ ക്ഷേത്രത്തിന്റെ മൊത്തം ശാരദാ ക്ഷേത്രത്തിന്റെ കഥ ഇരിക്കുന്നത് സാഗരമന്ഥനവുമായിട്ട് പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. പാലാഴി മഥന സമയത്ത് അമൃത് അമൃത് ഒരു മൈന, ഹെയർ എന്നാണ് കശ്മീരി ഭാഷയിൽ, ഒരു മൈന അതിന്റെ കൊക്കിലാക്കിക്കൊണ്ട് പറന്നു വന്നു എന്നാണ് പറയുന്നത്. ആ കൊക്കിലാക്കിക്കൊണ്ട് കൊണ്ടുവന്ന ആ അമൃത് തളിച്ചിരിക്കുന്ന സ്ഥലമാണ് ശാരദാക്ഷേത്രം. ഏത് ശാരദാക്ഷേത്രം? ശാരദാപീഠം. ജ്ഞാനത്തിന്റെ ഏറ്റവും ഉയർന്ന കേന്ദ്രമായിട്ടുള്ള ഇപ്പോൾ പാകിസ്ഥാന്റെ കയ്യിലിരിക്കുന്ന ശാരദാപീഠം. നമ്മൾ നാളെ ഒരു നാൾ അവിടേക്ക് പോവും, ഇതതിന്റെ തുടക്കമാണ്. ഏഹ് ആ ശാരദാക്ഷേത്രം അവിടെ കൊണ്ടുപോയി ആ അമൃത് നിക്ഷേപിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ നിക്ഷേപിക്കുന്നതിന്റെ ഇടയിൽ രണ്ട് സ്ഥലത്ത് ഈ അമൃതത്തിന്റെ തുള്ളി വീണിരുന്നു. അത് കലൂസ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ബന്ദിപ്പുര എന്ന് പറഞ്ഞ സ്ഥലത്ത് കലൂസ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരു തുള്ളി വീണത്. ഒരു തുള്ളി വീണത് ഗുഗ്ലൂസ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കുപ്വാരയിലാണ്. പക്ഷെ കലൂസയിലുള്ള സ്ഥലം കണ്ടുപിടിക്കാൻ സാധിച്ചു. ഈ രണ്ട് സ്ഥലത്തും ആ വളരെ ഒരു സ്വയംഭൂ പോലെ രണ്ട് ശിലകൾ ഉണ്ടായിട്ട്. ദേവി ശാരദാദേവിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ശാരദാദേവിക്ക് ജലരൂപിയും ശിലാരൂപിയാണ് ദേവി. ദേവി ജലത്തിലിരിക്കുന്ന ശില പോലെയാണ് ശാരദാദേവിയുടെ ഇത്. ജലത്തിന്റെ മധ്യത്തിലിരിക്കുന്ന ശിലയാണ് ദേവി. അപ്പൊ ജലരൂപിയും ശിലാരൂപിയുമായിരിക്കുന്ന ആ ദേവി രണ്ട് സ്ഥലത്ത് അതുപോലെ ഇരിക്കുന്നുണ്ട്. കുപ്വാരയിൽ ഒരു സ്ഥലവും ഒന്ന് ബന്ദിപ്പുരയുള്ള സ്ഥലം. ബന്ദിപ്പുരയുള്ള സ്ഥലം ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, ഞങ്ങൾ ചെല്ലുന്നതിന്റെ ഒരു ദിവസം മുമ്പ് കഴിഞ്ഞ ആയിരം കൊല്ലമായിട്ട് കശ്മീരി പണ്ഡിറ്റുകൾ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന, രവീന്ദ്ര പണ്ഡിത തന്നെ മുപ്പത്താറ് കൊല്ലമായിട്ട് തിരയുന്നുണ്ട്. ആയിരം കൊല്ലമായിട്ട്, അതായത് എക്സോഡസിന് മുമ്പ് ആയിരം കൊല്ലമായിട്ട് കശ്മീരി പണ്ഡിറ്റുകൾ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ഗുഗ്ലൂസയിലെ ആ ശില പ്രത്യക്ഷപ്പെട്ടു. അത് പുറത്തു വന്നു. അത് കാണാൻ, അത് ഞങ്ങളെ കാണിക്കാൻ വേണ്ടി ആ ഗുഗ്ലൂസ നിവാസിയായിട്ടുള്ള, പിന്നീട് ഓടിപ്പോയി, കശ്മീരി പണ്ഡിറ്റാണ് അദ്ദേഹം. ഇപ്പം ജമ്മുവിലൊരു ജുഡീഷ്യൽ ഓഫീസറാണ്. സുനിൽ കുമാർ തുസു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം തലേദിവസം കാത്തു നിന്നു, പക്ഷെ ഞങ്ങൾ എത്താൻ വൈകി. അദ്ദേഹം പക്ഷെ ഞങ്ങൾ എന്തായാലും ഈ ഗുഗ്ലൂസിൽ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ആ ഗുഗ്ലൂസിൽ ആ ശിലയുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഏതാണ്ട് കുപ്വാര ഖീർഭവാനി ക്ഷേത്രം നിന്ന് എട്ട് കിലോമീറ്റർ പുറകിലാണ് ഈ സ്ഥലം.
On the way to Teetwal ഞങ്ങൾ മടങ്ങി വരുന്ന വഴിക്ക് ഞങ്ങൾ ആർമി ഞങ്ങളുടെ പോലീസ് പ്രൊട്ടക്ഷനോട് ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഗുഗ്ലൂസിൽ പോകണം. അപ്പൊ അവർക്ക് നമ്മളെ പെട്ടെന്ന് പെട്ടെന്ന് പ്രൊട്ടക്ഷൻ കയറ്റി കയറ്റി വിടുക എന്നുള്ളതാണ്, ഓരോ അതിർത്തി കടത്തി വിടുക എന്നുള്ളതാണ്. ഓരോ ഓരോ അതിർത്തി വരെ ഒരു അഞ്ച് കിലോമീറ്റർ ഒരു പോലീസ് വണ്ടി മുമ്പിൽ വരുള്ളൂ. ആ അഞ്ച് കിലോമീറ്റർ കറക്റ്റ് നിൽക്കുന്നിടത്ത് അവർ നിർത്തും, എന്നിട്ട് നമ്മൾ പൊക്കോളാൻ പറയും. അപ്പൊ അടുത്ത പോലീസ് വണ്ടി മുമ്പിൽ നിൽക്കുന്നുണ്ടാവും, അപ്പൊ അതിന്റെ കൂടെ ജോയിൻ ചെയ്യണം. അങ്ങനെയാണ്. അപ്പൊ ഞാൻ ഗുഗ്ലൂസിൽ പോകണം തന്നെ ഒരു പോലീസുകാരൻ പറഞ്ഞു, ആ ഓക്കെ ഓക്കെ കയറി കയറി കയറാണ്. പക്ഷെ ഗുഗ്ലൂസിൽ എത്തുന്നതിന്റെ ഒരു രണ്ട് കിലോമീറ്റർ മുമ്പ് പോലീസ് പ്രൊട്ടക്ഷൻ അവസാനിച്ചു. പിന്നെ അങ്ങോട്ട് ഏതാണ്ട് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരത്തോ ദൂരത്തോളം പോലീസ് ഇല്ല. അപ്പൊ ഞാൻ മാപ്പിൽ നോക്കുമ്പോൾ ഗുഗ്ലൂസ് ഇടത്ത വലത്താണ്. അപ്പൊ ഇനിയിപ്പോ പോയേ പറ്റൂ. നേരെ ഞങ്ങൾ വണ്ടികളെല്ലാം ഗുഗ്ലൂസേക്ക് തിരിച്ചു, ഒരു ഗ്രാമത്തിലേക്ക്. വളരെ പ്രോബ്ലം ഉള്ള ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലേക്ക് ഞങ്ങൾ വണ്ടികളൊക്കെ എടുത്തു. ഇത്രയും വണ്ടികൾ അവിടെയുള്ള ഒരു ഒരു സെറ്റിൽമെന്റ്, പുതുതായി കണ്ടുപിടിക്കപ്പെട്ട ഒരു സെറ്റിൽമെന്റ്, ബാബരി മസ്ജിദ് പ്രശ്നം പോലത്തെ ഒരു വിഷയമാണത്. അവിടെ പുതുതായി വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക പോലും അറിയില്ല. പക്ഷെ പോകണം എന്നുള്ളത് മനസ്സിലുള്ളൊരു ചിന്ത. ഞങ്ങൾ കുറച്ച് ഞങ്ങൾ എനിക്കൊന്ന് ബൈക്കുകാരെല്ലാവരും, ട്രാവലർ മാത്രമേ മുന്നോട്ട് പോയിട്ടുള്ളൂ, എല്ലാവരും ഗുഗുലൂസിലേക്ക് തിരിച്ചു. ഗുഗ്ലൂസിൽ ആ സ്ഥലത്തേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി തന്നെ പ്രൊട്ടക്ഷനൊക്കെ ചെയ്യുന്നുണ്ട്. അവർ വരൂ വരൂ കാണൂ എന്നൊക്കെ പറഞ്ഞു ഞങ്ങളോട്. അതൊരു ഷീറ്റൊക്കെ വെച്ച് മൂടിയിട്ടുണ്ട്. ഞങ്ങളാണ് ആദ്യമായിട്ട് ആ അതിന്റെ ഉള്ളിൽ പോയി ആ ശില തൊടുന്ന ആളുകൾ. അങ്ങനെ ആ ദേവിയുടെ ആ ശില ഞങ്ങൾ തൊട്ടു, അവിടെ നമസ്കാരമൊക്കെ ചെയ്തു. അവിടെ നേരെ മടങ്ങി കുപ്വാരയ്ക്ക് എത്തി. കുപ്വാരയ്ക്ക് എത്തിയ സമയത്ത് ഈ സുനിൽകുമാർ തുസുജി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ഛൻ അമ്മ അവരൊക്കെ അവരുടെ കുലദേവതയാണ് ശാരദ. അതുകൊണ്ട് അവരെ ശാരദീ ശാരദൈറ്റുകൾ എന്നാണ് അവരെ വിളിക്കുക. അവർ ശാരദയാണ് അവരുടെ കുലദേവത. അപ്പൊ ആ കുലദേവതയെ സംരക്ഷിക്കാൻ വേണ്ടി അവർ ജമ്മുന്ന് വരിക. എത്രയോ ഭീകരമായ അവസ്ഥയാണ്. ഒന്നാമത് അയാൾ ഒരു ജുഡീഷ്യൽ ഓഫീസറാണ്, അയാൾ എപ്പോ വേണം വെടിവെച്ച് കൊല്ലാം. എന്നിട്ട് പോലും അവരവിടെ വന്നിട്ട് ഇരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചത് എങ്ങനെ കണ്ടുപിടിച്ചു? അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് ഇന്ന സ്ഥലത്താണ് ഏതാണ്ടൊരു ധാരണ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് ഒരു മൈന, മൈന ഒരു കാട്ടു മൈനയാണ്. മൈന അടുത്തൊന്നും പോയ ആളുകൾ അടുത്ത് പോയാൽ നിൽക്കൂല നമുക്കറിയാം. ഒരു മൈന ആ സ്ഥലം മുഴുവൻ ഞങ്ങൾക്ക് കൺ നടന്ന് മാർക്ക് ചെയ്ത് തന്നു. ഇത് മുഴുവൻ പുറത്തെടുക്കുന്നവരെ ആ മൈന അവിടെ തന്നെ ഉണ്ടായി. ആ മൈന അവിടെ തന്നെ, ആ അതിന്റെ വീഡിയോ ഉണ്ട്, ഞാൻ കാണിക്കാം. ആ മൈന അവിടെ തന്നെ ഉണ്ടായി. ആ മൈന, ആ അമ്മയുടെ അമൃത് കൊണ്ടുവന്ന് വർഷിച്ച ആ മൈന അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. പോവാൻ നേരത്ത് എൻ്റെ കാറിന് മുകളിൽ ആ മൈന വന്നിരുന്നു. അപ്പൊ എൻ്റെ അച്ഛൻ പറഞ്ഞു, അമ്മേ ഞങ്ങൾ മാതാ ഞങ്ങൾ വിട വാങ്ങട്ടെ, ഞങ്ങൾ അടുത്ത തവണ വരാമെന്ന് പറഞ്ഞപ്പോൾ ആ മൈന അവിടുന്ന് അങ്ങ് പറന്നുപോയി. കേട്ടാൽ അവിശ്വസനീയാണ്, പക്ഷേ തെളിവ് സഹിതമാണ് അവർ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ ആലോചിച്ച് നോക്കൂ, എത്ര നാൾ എത്ര നാൾ എത്ര നാൾ നിങ്ങൾ മറച്ചു വെച്ചാലും ഈ രാഷ്ട്രത്തിന്റെ, ഈ സംസ്കാരത്തിന്റെ ശക്തി മുകളിലേക്ക് മുകളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതൊരിക്കലും തടയാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളുടെ യാത്ര തീർച്ചയായിട്ടും ഡിവൈൻലി ഓർക്കസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു യാത്രയാണ്. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, നമുക്ക് ആർക്കെങ്കിലും അഭിമാനം എടുക്കാൻ പറ്റുന്ന ഒരു യാത്രയാണോ? ആർക്കും അഭിമാനം എടുക്കാൻ പറ്റില്ല. കാരണം ഇപ്പം ഞാനാണ് ആ പോസ്റ്റ് ഇട്ടത്, എനിക്ക് പറയാൻ പറ്റുമോ ഞാനാണ് ഇത്ര ആളുകൾ കൊണ്ടുപോയത്? ഏതെങ്കിലും ഒരാൾക്ക് പനി വന്നിട്ട് കടന്നു പോയാൽ പോരെ, ഒരു വണ്ടി മറിഞ്ഞാൽ പോരെ, ഏഹ് ഒരു ജലദോഷം വന്നാൽ പോരെ, ഒന്ന് ഛർദി വന്നാൽ പോരെ, ഏഹ് ലൂസ് മോഷൻ വന്നാൽ പോരെ? എത്ര പേർക്ക് ഈ കൂട്ടത്തിൽ എത്ര, എനിക്കുൾപ്പെടെ ലൂസ് മോഷൻ വന്നു യാത്രയുടെ ഇടയിൽ. യാത്രയുടെ ഇടയിൽ ലൂസ് മോഷനൊക്കെ വന്നാൽ എന്താ അവസ്ഥ ബൈക്കിന് പോകുമ്പോൾ? എന്നിട്ട് പോലും കാലടിയിൽ നിന്ന് പുറപ്പെട്ട ഒരാൾ പോലും ശ്രീ തിത്വാളിൽ എത്താതിരുന്നില്ല. അവിടം വരെ അമ്മ കൊണ്ടുപോയി, അവിടം വരെ കൊണ്ടുപോയി. നമുക്ക് യാതൊരു കർത്തൃത്വം ഇല്ലാത്ത ഒരു യാത്രയാണ് അത്. ശാരദ അമ്മയാണ് ആ യാത്ര കൊണ്ടുപോയത്. ജീവിതത്തിൽ ഇതിലും വലിയൊരു അനുഭവം ഇനി ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പോലും പറ്റാത്തത്രയും വലിയ അനുഭവം ആയിട്ടാണ് അത് അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടുള്ളത്. ഓരോന്നോരോന്നും നിങ്ങൾക്ക് ആ ചിത്രങ്ങളും ഇതൊക്കെ കാണിക്കാം, വീഡിയോ ഒക്കെ കാണിക്കാം. കാണാമോ?
കാണാം കാണാം.
കാണുന്നു. ഇതാ നോക്കൂ, ഇത് ആദ്യത്തെ, ഇത് ലെജൻഡാണ്. ഇത് അവിടെ എഴുതി വെച്ചാണേ മുമ്പേ. ഇത് കണ്ടോ, ലാസ്റ്റ് ഭാഗം നോക്കൂ. Rishi Shandilya got darshan of Sharada Mai here near Tejuvan village. Sagar Mandana nectar was carried by Maina, brown coloured bird called hare in local dialect here, in her teak and was finally placed here. Besides, two drops fell at Kalusa in Bandipora and Gaglusa in Kupwara, forming natural shilas there. കണ്ടോ, ഇതവിടെ ലെജൻഡ് എഴുതി വെച്ചതാ. ഇത് ടീത്വാളിലും ഉണ്ട്, അവിടെയുണ്ട്. ഇതാണ് ആ ശില. ഇതിൻ്റെ അകത്ത് വെള്ളമാണ് ഉണ്ടാവുക. ഇതാണ് ആ നാച്ചുറൽ ശില എന്ന് പറയുന്നത്. ഇവിടെയാണ് ശാരദാമാത. ഇങ്ങനെ തന്നെയാണ് പാക്കി പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് ജമ്മു കാശ്മീരിലുള്ള ശിലയും. ഇത് അവിടുന്ന് ലഭിച്ചിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെയാണ്. മൈനെ കാണുന്നുണ്ടോ?
जी खींची मैंने। आपको काम करते हुए खींच ली।
കാണുന്നുണ്ടോ എല്ലാവരും മൈനെ? മൈനെ നോക്കൂ, അത് അവിടുന്ന് പറന്നു പോകുന്നേ ഇല്ല, അത് അവിടെ തന്നെ ഇരിക്കുക. അതാ അവിടെ ഇരിക്കുന്നു. ഇതാ കണ്ടോ.
ശില. അവിടെ ഒരു ഓം എന്ന് എഴുതിയിരിക്കുന്നത് വളരെ പഴയ കാലത്ത് എഴുതിയാന്നാ പറയുന്നത്. ആരോ ആ അവിടെ ഉണ്ടായിരുന്ന ആരോ ഇത് ഈ അടുത്ത് റീസെന്റ് എഴുതിയെന്നാണ് അവർ വിചാരിച്ചത്. പക്ഷെ അത് വളരെ പഴയ കാലത്ത് എഴുതിയാന്നാ പറയുന്നത്. ഇതാ അവിടുത്തെ ഇതൊരു ലോക്കൽ മുസ്ലിം ഗ്രൂപ്പാണ്. ഇതില് ഈ ഈ തൊപ്പി വെച്ച ആളുടെ ഇടയ്ക്ക് ഈ നടുക്ക് നിൽക്കുന്ന ആള് സുനിൽ കുമാർ തുസുവിന്റെ അച്ഛനാണ്. അദ്ദേഹം ഒരു വലിയ ആ അവിടെ ആ നാട്ടുകാരനായിരുന്നു, അവിടെ ജീവിച്ച ആളാണ്. പിന്നീട് ഓടിപ്പോണ്ടി വന്നാണ്. നോക്കൂ, ഞാൻ നോക്കൂ
हाँ, ये कब से घूम रही है?
നോക്കൂ, ഇതാ ഇത് അവിടെ അദ്ദേഹം പറഞ്ഞത് ഇത് അവിടെ അത്ര കാലം അവർ കണ്ടു പരിചയിക്കാത്ത ഒരു പക്ഷി ഈ ശില പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം വന്ന് അവിടെ ഇരുന്നു എന്നാണ്. ഇത് ഞങ്ങളുടെ ഗ്രൂപ്പ്,
ആരും ഇറങ്ങല്ലേ?
ഞങ്ങൾ അവിടെ എത്തിയ സമയത്തുള്ള
സുമിനെ പോയി? സുമിൻ സുമിൻ സുമിനെ വിളിച്ചു സുമിനെ അല്ലെങ്കിൽ ആരെങ്കിലും കാറിലല്ലേ? അയാൾ പോയോ? അവര് അവര് പോയി. ട്രാവലറോ?
Hormat Ravel. Hormat Ravel.
Khormat.
Yeah. Yeah. Actually, it was uh, four, four pillars were over here uh, till last three days. They have been removed. We are like uh, uh, in, uh, increasing the area of the temple. So pillars have been uh, have been destroyed already. I'll show you the earlier picture as well when we'll reach Tikar.
നമ്മൾ പോയ കാഴ്ചകളാണ് അതൊക്കെ. Our another divine visitor today. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും നമ്മളൊരു യാത്ര ചിന്തിച്ചതും അത് നടപ്പിലായതും ഒക്കെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ആണ്. എന്താ പറയുക, ആർക്കും ഇല്ല ഇതിലെ യാതൊരു ക്രെഡിറ്റും എടുക്കാൻ അവകാശമില്ല ആർക്കും. പരാശക്തി മാത്രമാണ് ഇതിൻ്റെ അകത്ത് പ്രവർത്തിച്ചിട്ടുള്ളത്. എന്തായാലും ഭാരതം ഒരുപാട് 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 മാറ്റങ്ങൾക്ക് കാരണമാവാൻ പോകുന്നു എന്നുള്ള ലക്ഷണമാണ് ഇതൊക്കെ. അവിടെ കുഗ്ലൂസിൽ വലിയ ശാരദാ ക്ഷേത്രം വരും.
നഷ്ടപ്പെട്ട എല്ലാം ഈ രാഷ്ട്രത്തിലേക്ക് തിരിച്ച് തിരിച്ചു വരും. ഉറപ്പ ഉറപ്പായും നമ്മുടെയൊക്കെ ജീവിതകാലത്ത് തന്നെ നമുക്ക് ശങ്കര ഭഗവത്പാദർ സർവജ്ഞപീഠം കയറിയ ഭാരതത്തിന്റെ മകുടമായിരിക്കുന്ന ശാരദാ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കും. അതിലൊരു സംശയമില്ല. നമ്മളെല്ലാവരും മനസ്സുകൊണ്ട് ആ ഒരു സങ്കല്പം വെക്കണം. കൂരിരുൾ നീങ്ങും, പ്രഭാതമാകും, വീണ്ടും ഭാരതം ഒന്നാവും. ഒരു സംശയം കാര്യത്തിലില്ല. നമ്മൾ അവിടം വരെ ചെല്ലും. നമ്മൾ ആ ശാരദാ മാതാവിന്റെ അനുഗ്രഹം മേടിക്കും, ഒരു സംശയമില്ല. ചെറിയൊരു കാല് നമ്മൾ എടുത്തു വെച്ചപ്പോൾ തന്നെ അമ്മ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് എങ്കിൽ എന്താ പറയാ, അത് അത്ഭുതമാണ്. ഇതിൽ പാത്രമാവാൻ സാധിച്ച ഓരോരുത്തർക്കും, ഇപ്പൊ യാത്രയിൽ വന്നവർ മാത്രമല്ല, നിങ്ങളൊക്കെ മനസ്സുകൊണ്ട് നമ്മളെ കൂടെ ഉണ്ടായിരുന്നു എന്നറിയാം. ഈ വലിയ ഒരു വലിയൊരു തപസ്സിന് വേണ്ടി കൂടെ നിന്ന എല്ലാവർക്കും അമ്മയുടെ ശാരദാ മാതാവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇതൊക്കെ പറയാനാണ് ഇന്നത്തെ സമയം ചെലവഴിക്കണം എന്ന് വിചാരിച്ചത്. ശരി, എല്ലാവർക്കും നമസ്കാരം. നമശിവായ.